എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. വിശക്കുന്നവർ ഗുരുവായൂർ വിശ ചേംബർ കോമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലും ഒരു മുടക്കം കൂടാതെ ഇവിടെ ഈ ജീവകാരുണ്യ പദ്ധതി നടന്നു വരുന്നുണ്ട്. വ്യാഴാഴ്ച അല്ലാത്ത ദിവസങ്ങളിലും നമുക്ക് ഓരോരുത്തരുടെയും വകയായിട്ട് കൊടുത്തു ഇരിക്കുന്നുണ്ട്. പിന്നെ വ്യാഴാഴ്ച ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ വസ്ത്രദാനം കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചേംബർ കോമേഴ്സിന്റെ ഈ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ പദ്ധതിയിൽ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് നമുക്ക് ഈ യോഗത്തിന്റെ ഈ ജീവകാരുണ്യത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വസന്തമണി ടീച്ചറാണ്. വസന്തമണി ടീച്ചർ തുടക്കം മുതൽ ഇത് തുടങ്ങി വെക്കാനുള്ള ഒരു കാരണം വസന്തമണി ടീച്ചർ, അങ്ങനെ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, മുഹമ്മദ് യാസീൻ, അങ്ങനെ ചേംബർ കൊമേഴ്സിന്റെ നല്ലവരായ നല്ല ആൾക്കാർ കൂടി തുടങ്ങിയൊരു ഇതാണ് ഇപ്പോൾ ഒരു മുടക്കം കൂടാതെ നടന്നു വരുന്നത്. എന്തായാലും ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ ജീവകാരുണ്യത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ പി പി ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്തു വന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ചന്ദ്രേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി O V Rajesh, O V Rajesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് തുടക്കം മുതൽ തന്നെ രാജേഷ് യൂട്യൂബിലെയും മറ്റേ ചാനലുകളിലൊക്കെ നമ്മുടെ നല്ല വാർത്തകൾ കൊടുത്തിട്ട് നല്ലവണ്ണം ആൾക്കാർ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് നല്ലോണം നമുക്ക് ഭക്ഷണത്തിന്റെ കാര്യങ്ങളായിട്ട് അന്നദാനം രാജേഷിനെ സ്വാഗതം ചെയ്യുകയാണ്. പ്രേംജി ഗുരുവായൂർ, പ്രേംജി ഗുരുവായൂർ, ഗുരുവായൂർ ദിനവാർത്ത യൂട്യൂബ് ചാനൽ, അങ്ങനെ പുതിയ പുതിയ ചാനലുകൾ ഇപ്പോൾ ഒരു പുതിയ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട് അവർ. എല്ലാവരും ആ ചാനലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ചാനലിലൂടെ നമ്മൾ സംപ്രേഷണം ചെയ്യുന്നുള്ളൂ. എന്തായാലും പ്രേംജി ഗുരുവായൂരിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഇത് അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ഒരു ചെറിയ രണ്ട് വാക്കുകൾ പറയാൻ വേണ്ടി ഏറ്റവും സന്തോഷത്തോടെ ചന്ദ്രേട്ടനെ ക്ഷണിക്കുന്നു. അതേമാതിരി ഇത് ഉദ്ഘാടനം ചെയ്യുവാനായി ടീച്ചറേനെ ക്ഷണിക്കുന്നു. രണ്ട് വാക്ക്.
എല്ലാ വ്യാഴാഴ്ചകളും ഇവിടെ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഇതിൽ നടന്നു വരുന്നതാണ് കുറേ കാലങ്ങളായിട്ട്. അതിപ്പോൾ ഇന്നും ഇവിടെ ഇതാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ടീച്ചർ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോ, വാങ്ങിച്ചോളൂ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.